ഞാൻ അജിത് കുമാർ ഗോതുരുത്ത്, ചേന്ദമംഗലം കരിമ്പാടം കൈത്തറി നെയ്ത്ത് സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. ചേന്ദമംഗലത്ത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലധികമായി പരമ്പരാഗത മേഖലയിൽ പ്രവർത്തിക്കുന്ന കൈത്തറി വ്യവസായത്തിന്റെ ഒരു പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ചേന്ദമംഗലം കരിമ്പാടം കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം. 1930-കളിൽ ചേന്ദമംഗലത്ത് ആരംഭിക്കപ്പെട്ടതാണ് സംഘടിതമായ പരമ്പരാഗത രീതിയിൽ കൈത്തറി ഉൽപാദനം നടത്തുന്ന സ്ഥലം. ചേന്ദമംഗലത്ത് ഇവിടുത്തെ ആളുകൾ മറ്റ് പരമ്പരാ കൈത്തറി നെയ്ത്ത് കേന്ദ്രങ്ങളെ പോലെയല്ല. പല കൈത്തറി നെയ്ത്ത് കേന്ദ്രങ്ങളും ജാതി അടിസ്ഥാനത്തിൽ, ഇപ്പോ കുത്താമ്പുള്ളി ആണെങ്കിൽ ഒരു പ്രത്യേക ജാതിക്കാർ, അതേപോലെ മുതലിയാർമാർ, അങ്ങനെ നെയ്ത്ത് കുലത്തൊഴിലായി തെരഞ്ഞെടുത്ത് ചെയ്യുന്ന ആളുകളെ പോലെയല്ല ചേന്ദമംഗലത്ത്. ചേന്ദമംഗലത്ത് എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ നെയ്ത്ത് വ്യവസായം ഒരു ജോലി എന്ന നിലയ്ക്ക് സ്വീകരിക്കപ്പെടുകയും അത് ആ രീതിയിൽ വളർന്നു വരികയുമാണ് ചെയ്തത്. ചേന്ദമംഗലത്തിലെ മുണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേന്ദമംഗലത്തെ വളരെ നേരിയ ഇനം നൂലുകൾ കൊണ്ടാണ് ചേന്ദമംഗലം വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ 80-ാം നമ്പർ, 100-ാം നമ്പർ, 120-ാം നമ്പർ രീതിയിലുള്ള നേരിയ ഇനത്തിലെ നൂലുകളുള്ള ഡബിൾ ധോത്തികൾ, സാരികൾ, സെറ്റുമുണ്ടുകൾ എന്നിവയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പരമ്പരാഗത രീതിയിലാണ് ഇപ്പോഴും ഇവിടെ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ശരിക്കും നമ്മുടെ വസ്ത്രത്തിന് വലിയ ഡിമാൻഡ് ഏറെ കേരളത്തിലെ വിപണിയിലും പൊതുവിപണിയിലും വളരെ സജീവമായി ഇപ്പോഴും ഉണ്ട്. യഥാർത്ഥ രീതിയിലുള്ള കൈത്തറി അന്വേഷിച്ച ആളുകൾ ഇപ്പോഴും ഇവിടെ വരുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അതിന്റെ ടൂറിസം സാധ്യതകൾ, ടൂറിസത്തിന്റെ വലിയ തോതിലുള്ള ആളുകളുടെ ഈ സീസണുകളിൽ വലിയ തോതിലുള്ള ആളുകൾ ഇത് കാണാനായിട്ട് ഇവിടേക്ക് വരുന്നു എന്നുള്ളതും നമ്മുടെ ഈ വ്യവസായത്തിന്റെ ഒരു പ്രശ്നമാണ്, അല്ല ഒരു അനുകൂലമായ ഘടകമാണ്. ആയ 2018-ലെ പ്രളയം നമ്മുടെ വ്യവസായത്തെ ആകെ തകർത്ത് കളയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കരകയറാൻ നമ്മൾ സ്വീകരിച്ച, സ്വയം ആർജിച്ച കുറെ നടപടികളുണ്ട്. ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ പ്രളയത്തിൽ നശിച്ചുപോയ തുണികൾ ഉപയോഗിച്ച് ഞങ്ങൾ ചേക്കൂട്ടിപ്പാവ എന്ന് പറയുന്ന ലോകപ്രശസ്തമായ അതിജീവനത്തിന്റെ പാവയെ വിപണിയിൽ ഇറക്കുകയും അതുവഴി ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ, ഇപ്പൊ ഞാൻ ഈ ഇരിക്കുന്ന ഈ സ്ഥാപനത്തിൽ മാത്രം അന്ന് 25 ലക്ഷം രൂപയുടെ തുണികളാണ് നശിച്ചുപോയത്. ആ 25 ലക്ഷം രൂപയുടെ തുണികളെ ഞങ്ങൾ പാവകളാക്കി മാറ്റി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ 156 രാജ്യങ്ങളിൽ ഈ ചേക്കുട്ടിപ്പാവ എത്തി.